എൻ്റെ മോളെപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ ഇത്ര സെൻസിറ്റീവായ അമ്മ എങ്ങനെയാണ് പണ്ട് RCCയിലൊക്കെ ട്രെയിനിങ് എടുത്തതെന്ന്. അപ്പം ഞാൻ അവിടുത്തെ പറയും, അന്ന് ഞാനങ്ങനെ സെൻസിറ്റീവ് ഒന്നുമല്ല. സെൻസിറ്റീവ് ഇൻ the sense ഈ പറയുന്ന പോലെ മറ്റൊരാളുടെ ദുഃഖം ഇപ്പോഴത്തെ കുട്ടികളുടെ പോലൊക്കെ തന്നെ അന്നും ആ ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ എമ്പത്തൈസ് ചെയ്യുകയൊന്നുമല്ല, നമ്മളിങ്ങനെ കണ്ട് ഒരു സിനിമ കാണുന്ന പോലെ കണ്ടു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം ജീവിതത്തെക്കുറിച്ചിട്ട് ഒന്നും അറിയില്ലല്ലോ, ഒട്ടും അതിൻ്റെ ആഴത്തിലോട്ട് പോകാനോ ഒന്നും അങ്ങനെ ഒന്നും അറിയില്ല. അപ്പം RCC പോലൊരിടത്ത് ട്രെയിനിങ്ങിന് ചെല്ലുന്നത് ഒന്ന്, പിന്നെ എൻ്റെ അച്ഛൻ്റെ ഒരു സ്വാധീനത്തിൽ കിട്ടിയ ഒരവസരമായിരുന്നു അത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ ആഗ്രഹിച്ച് പോവല്ല, അച്ഛൻ്റെ ഒരു സ്വാധീനത്തിൽ കിട്ടി അവിടോട്ട് പോകുന്നു. അപ്പം ക്യാൻസറാണ് എല്ലാവരും, അതല്ലാതെ അതിനപ്പുറത്തിലോട്ട് ഒന്നും മനസ്സിലോട്ട് കയറുന്ന ഒരവസ്ഥയോ പ്രായമോ പക്വതയോ തിരിച്ചറിവോ ഉണ്ടായിരുന്നില്ല എനിക്ക്. അവിടുത്തെ ട്രെയിനിങ് പീരീഡ് അന്ന് എന്നെ ഒരുപാട് മാറ്റിമറിച്ചിട്ടുണ്ടായിരുന്നു ചിന്തകളിലൊക്കെ. പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ ഓരോ ജീവിതങ്ങൾ കാണുമ്പോഴും ഞാൻ അന്നത്തെ ഓരോ മനുഷ്യരെ ആലോചിക്കും. എപ്പോഴും ഞാൻ എഴുതുന്ന എൻ്റെ മനസ്സിൽ, കാരണം ആദ്യമായിട്ട് അന്ന് പാലിയേറ്റീവ് കെയറാണ് ആദ്യം ഞാൻ ട്രെയിനിങ് എടുക്കുന്നത്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ റേച്ചൽ മാഡമാണ് അവിടുത്തെ head. Rachel madam, Krishnan Nair sir, പിന്നെ എപ്പോഴും ശാന്തഭാവമുള്ള സാറിനെ കണ്ടാൽ തന്നെ അസുഖം പോകും എന്നെല്ലാവരും പറയുന്ന ഗംഗാധരൻ സാറ്, പിന്നെ കുസുമ മാഡം പീഡിയാട്രിയിൽ. അപ്പോൾ പീഡിയാട്രിയിലും പാലിയേറ്റീവിലുമാണ് ട്രെയിനിങ്ങിനായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പം പാലിയേറ്റീവിൽ അന്നൊരു ശശിയുണ്ട്. ശശി സിങ്കിങ് സ്റ്റേജാണ് എന്നൊക്കെ അവിടെ സിസ്റ്റേഴ്സൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കും. മരിക്കാൻ പോവുകയാണ് എന്നാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവർ പറഞ്ഞൊരിതാണ്, വിവാഹം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, ആ കൊച്ചിൻ്റെ ഇരിപ്പ് കണ്ടാൽ സഹിക്കത്തില്ല. അങ്ങനെ റേച്ചൽ മാഡം പറയും, എല്ലായിടത്തും പോയി വെറുതെ കൗൺസിലിംഗ് എന്ന് പറഞ്ഞ് ഇടിച്ച് കയറുമല്ല മാഡം, കാരണം മാഡത്തിനറിയാം എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു ഡോക്ടറിന് മനസ്സിലാവുമല്ലോ എനിക്ക് എത്രത്തോളം പക്വതയും തിരിച്ചറിവും ഉണ്ടെന്ന്. അപ്പം ഇങ്ങനെ വെറുതെ അവരുടെ അടുത്തൊക്കെ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ അടുത്തൊക്കെ വെറുതെ സംസാരിച്ച് ഇങ്ങനെ ഒരു ഇറിറ്റേറ്റ് ചെയ്യില്ല അവരെ അങ്ങനെ. അപ്പോൾ ശശിയുടെ അടുത്ത് ഞാൻ ചെല്ലുമ്പോൾ ആദ്യം തന്നെ ചിരിച്ചൊരു മുഖമാണ്.
എന്നിട്ട് ഇരിക്കുന്നു പറഞ്ഞു. അപ്പം ശശിയുടെ അടുത്തിരിക്കുന്ന പെൺകുട്ടി എന്നെ ഇങ്ങനെ നോക്കിയെന്നല്ലാതെ അവിടെ ചിരിയൊന്നുമില്ല. പക്ഷേ ഞാനും ശശിയും കൂടെ ഒരുപാട് നേരം സംസാരിക്കുമ്പോൾ, ശശി നല്ല പട്ടാളക്കാരനാണ് കേട്ടോ, കണ്ണെന്ന് വെച്ചാൽ ഇങ്ങനെ മഞ്ഞ, ഭയങ്കര മഞ്ഞയാണ്, അസുഖത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. പക്ഷെ ചിരി, ആ ചിരിയുണ്ടല്ലോ എനിക്കിപ്പോഴും എൻ്റെ ഹൃദയത്തിനകത്തിലുണ്ട്. അപ്പം ആ കുട്ടിയാണെങ്കിൽ ഇങ്ങനെ പിന്നെ ആ ദിവസം കഴിഞ്ഞ ശേഷം പിന്നെ എന്നോട് അത്രയും ഫ്രണ്ട്ലിയാണ്, ശശിക്ക് എന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടില്ല എന്നറിയുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ആ ദിവസങ്ങളിൽ പോകുമ്പം ഈ കുട്ടി ഇങ്ങനെ ഈ നമ്മൾ അതിൻ്റെ ഒരു ഇരുത്ത അന്നത്തേക്കാളും ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം മരണം വന്ന് തട്ടിയെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ഒരാൾ മുന്നിലിരിക്കില്ലേ, അതുപോലൊരിരിപ്പ്. അതുപോലെ ചിലപ്പം ചെന്ന് കയറുമ്പോൾ ഉണ്ടല്ലോ രണ്ടുപേരും കൂടി ഇങ്ങനെ കണ്ണിൽ നോക്കിയിട്ടിരിക്കുന്നൊരു ശശി കിടക്കുമായിരിക്കും, ആ കുട്ടി അവിടെ അടുത്തിരിക്കുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ കണ്ണിൽ നോക്കി രണ്ടുപേരും കൂടി കണ്ണിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പം ഈ പുറത്ത് നിൽക്കുന്ന അമ്മമാർ സംസാരിക്കും, അവരൊക്കെ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മ ആണെങ്കിൽ പറയും, എൻ്റെ മോളുടെ ലൈഫ് ഇനി എന്ത് ജീവിതം ഇനി എന്തായി തീരും, അവളെ അങ്ങനെ ഒരു ഇതിൽ സംസാരിക്കാം. എന്നാൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, പക്ഷേ ഇങ്ങനെ അവരിങ്ങനെ സംസാരിക്കുന്നത് കേൾക്കാം. പക്ഷേ എൻ്റെ അന്നത്തെ പക്വതയിൽ എനിക്ക് ആ രണ്ട് വ്യക്തികളുടെ ഇതൊക്കെ വിഷമം വരുന്നെങ്കിലും എന്നെ അങ്ങനെ അങ്ങ് അഫക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ കാലം ചെല്ലവേ ഒരുപാട് ലൈഫ് ഇങ്ങനെ കണ്ട് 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 ജീവിതങ്ങൾ കണ്ടു വരുമ്പോൾ ശരിക്കും അന്നത്തെ കാലത്തിൽ ആ RCCയിൽ കണ്ട ഓരോ വ്യക്തികളെയും മനസ്സിലോട്ട് ഓർക്കും. കാരണം മരണത്തിൻ്റെ ഒരു ഇതിൽ മുന്നിലെത്തുമ്പോഴാണ് നമ്മൾ ശരിക്കും ജീവൻ്റെ വില തിരിച്ചറിയുന്നത്. കാരണം സ്നേഹിക്കാനായിട്ട് അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറില്ല. സ്നേഹിക്കുക, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മൾ ഓർക്കുട്ട് തൊട്ടെടുക്കണം. ഓർക്കുട്ട് തൊട്ടെടുക്കുവാണെങ്കിൽ അന്ന് തൊട്ടാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ പങ്കാളികളല്ലാത്തവരോടുള്ളൊരു അട്രാക്ഷൻ ഉള്ളൊരു അവസരം കിട്ടിയത്. പിന്നെ അങ്ങോട്ട് ഫേസ്ബുക്ക്, പിന്നെ പല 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 സോഷ്യൽ മീഡിയ, ഇതെല്ലാം വളരെ നല്ലതാണെങ്കിലും ഈ ആഴത്തിലുള്ളൊരു സ്നേഹമുണ്ടല്ലോ, അതിനൊരവസരം ശരിക്കും ഇപ്പോൾ മനുഷ്യർക്കിടയിൽ കുറവാണെന്ന് എനിക്ക് തോന്നാറുണ്ട് പല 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 കേസസ് കാണുമ്പോൾ. അതുപോലെ അന്ന് എന്നിട്ട് ശശി അവസാനം മരിച്ചു.
ആ കുട്ടിയെ ഞാൻ ഓർക്കാറുണ്ട്. കാരണം ഒരൊറ്റ വ്യക്തിയുടെ ഒരേ ഒരു മുഖം മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരാൾ, ഒരു മനുഷ്യജീവൻ. വേറെ ഞാൻ ചെല്ലുമ്പോൾ ശശിയായിട്ട് സംസാരിക്കുന്നെങ്കിലും ഈ കുട്ടി എന്നെ ഒരിക്കൽ പോലും നോക്കുന്നില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ആ നോട്ടം ശരിക്കും അന്നല്ല, ഇപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു ഡെപ്ത് ഭയങ്കരമായിട്ടും. ഞാൻ RCCയിൽ ആ ട്രെയിനിങ് പീരീഡിലെ ഡയറി അന്ന് റിലാക്സേഷൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ എടുത്ത് മറിച്ച് നോക്കുമ്പോഴൊക്കെ ഞാൻ എന്നും ആ ഒരു പെൺകുട്ടിയെ ഞാൻ ഓർക്കും. അവളിപ്പോൾ എവിടെ ആയിരിക്കും എന്ന് ഞാൻ എപ്പോഴും ഓർക്കും. ഈ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുമല്ലോ, അപ്പം പ്രോസ്തസിസ് ഉണ്ടല്ലോ, അത് പിന്നെ കോട്ടണും ഉണ്ട് സിലിക്കോണും ഉണ്ട്. അന്നിപ്പോൾ എത്ര വർഷമായില്ലേ, 99 98 ആ കാലഘട്ടമാണ്. അപ്പം ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് വേറെ ജീവന് പ്രശ്നമൊന്നും ഇല്ലെങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം അവളുടെ മാറിടം ഒഴിച്ചു കളയുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഷോക്കാണ്. അപ്പം അന്ന് അവിടെ ഒരു കേസ് ഇതുപോലെ എനിക്ക് ഓർമ്മയുണ്ട്. കീമോ ചെയ്യുമ്പോഴൊക്കെ അവർ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ഹസ്ബൻഡ് ഇങ്ങനെ കയ്യിൽ കോരി എടുത്തിട്ടുണ്ടെന്ന് സിസ്റ്റേഴ്സ് പറയുന്ന കേൾക്കാം. അപ്പം ഈ പിന്നെ ഇവരിത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ആർട്ടിഫിഷ്യൽ ബ്രസ്റ്റ് വെക്കാനും ഒന്നും ഇവർക്ക് താല്പര്യമില്ല. ഇവർ ഭയങ്കര നിരാശയിലാണ്, ഭയങ്കര ദേഷ്യവും ഒക്കെയാണ്. പക്ഷെ ആ ഒരു ഹസ്ബൻഡ് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരിതുണ്ടായിരുന്നു. അതായത് ഇപ്പം നമ്മൾ ചില കേസസൊക്കെ ഇങ്ങനെ വരുമല്ലോ, പിന്നെ റീസെൻ്റ്ലി വന്നിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ പെണ്ണ് കാണാൻ ചെന്നപ്പോഴത്തേക്കും അവൾ ഇത്രയങ്ങ് മെലിഞ്ഞതാണെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷേ ആഫ്റ്റർ മാരേജാണ്, എനിക്കങ്ങനെ ഒന്നും തോന്നുന്നില്ല, എനിക്ക് ഒട്ടും സ്നേഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര സങ്കടം വന്നു. അപ്പം അതിൻ്റെ ബോഡിയുടെ ആ ഒരു കുറവ് ആണ് ഇയാൾക്ക് അട്രാക്ഷൻ വരാത്തതെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യുന്നില്ലെങ്കിലും അവൾക്കുണ്ടാവുന്നൊരു പെയിൻ അത് എല്ലാ സ്ത്രീകൾക്കും മനസ്സിലാവും. നമുക്ക് ആ ഒരു ഈ എന്താ ബോഡി ഇമേജ് കാരണമാണ് ഞാൻ അവഗണിക്കപ്പെടുന്നത് എന്നുള്ളൊരു സംഭവം. കുട്ടികളൊക്കെ ഉണ്ടായതിന് ശേഷവും ഇതേ പരാതിയായിട്ട് വരുന്ന പുരുഷന്മാരുണ്ട്. അവളുടെ ബോഡി ഇപ്പം ചീർത്തിരിക്കുന്നു, തടിച്ച് തൂങ്ങിയിരിക്കുന്നു, മെലിഞ്ഞാലും കുഴപ്പം തടിച്ചാലും കുഴപ്പം എന്ന് പറയുന്നതൊക്കെ തടിച്ച് തൂങ്ങിയിരിക്കുന്നു വയറ് എന്നൊക്കെ പറയുമ്പോൾ അന്ന് അവിടെ കണ്ട ഇങ്ങനത്തെ കുറേ കാഴ്ചകൾ ഞാൻ ഓർക്കും.
ഒരു മാറിടം എന്നാൽ അതുപോലെ തന്നെ ഈ ബ്രസ്റ്റ് റിമൂവ് ചെയ്ത കാരണം കൊണ്ട് ഡിവോഴ്സ് ആയ കേസും അന്നും കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതല്ലാതെ എന്താ മനുഷ്യത്വമാണ് മതം എന്ന് പറയില്ലേ, അതുപോലെ സ്നേഹത്തിൻ്റെ ഭാഷ എന്ന് പറയുന്ന ഇതാണ്. നമ്മളുടെ ഒരു കുറവുണ്ടാവുമ്പോൾ അതിനെ അവഗണിക്കുക, ആ കുറവിനെ അവഗണിച്ചുകൊണ്ട് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരാൾ, ഇത് ആണാവട്ടെ പെണ്ണാവട്ടെ. ഇപ്പം ശശിയുടെ ഭാര്യയുടെയും ഞാൻ എപ്പോഴും ഓർക്കും, അവർ എന്ത് വന്നാലും മരണത്തിന് ഞാൻ നിങ്ങളെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിരുന്നിട്ടും പക്ഷെ അവർ തോറ്റുപോയി. എന്നിരുന്നാലും ഞാൻ ആലോചിക്കും, എവിടെയെങ്കിലും ആ കുട്ടി രണ്ടാമത് വിവാഹം കഴിച്ചോ കഴിച്ചില്ലെങ്കിൽ അറിയില്ല, സന്തോഷമായിട്ട് എവിടെയെങ്കിലും ഉണ്ടാവണേ എന്ന് ആഗ്രഹിക്കും. കാരണം ആ കുട്ടി ആത്മഹത്യ ചെയ്യുമോ എന്ന് ഞാൻ ഇടയ്ക്ക് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ആ ഒരു ഇരിപ്പ്. അതുപോലെ തന്നെ ഈ ഇങ്ങനെ ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് ആ സമയത്തൊക്കെ കീമോ, അത്രയും വർഷങ്ങൾക്ക് മുമ്പെന്നൊക്കെ പറയുമ്പോഴത്തേക്കും മെഡിസിൻസും ഒക്കെ വളരെ ഡിഫറെൻ്റ് അല്ലേ. അപ്പോൾ ഒരുപാട് സഫറിങ്സ് ഉണ്ട്, അവരിൽ ഒരുപാട് സഫറിങ്സ് ഉണ്ട്. അപ്പം ഛർദ്ദിക്കുന്ന സമയത്തും ഒക്കെ ഭാര്യയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ചില ആണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. വല്ലാണ്ട് ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ. ഈ മൈൻഡെന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്. നമുക്ക് പല പ്രശ്നങ്ങൾക്കും മരുന്നെന്ന് പറയുന്നത് സത്യത്തിൽ സ്നേഹമാണ്. വിങ്ങുന്ന മുറിവിന് സ്നേഹം എന്ന് പറയുന്നൊരു മരുന്നുണ്ടല്ലോ, അതങ്ങോട്ട് പുരട്ടിക്കഴിയുമ്പോൾ പല പ്രശ്നങ്ങളും തീരും. പക്ഷേ മനുഷ്യർക്ക് എന്താ പറയുക, പണത്തോടുള്ള ആർത്തിയാണ് പലപ്പോഴും മുഖ്യമായിട്ട് നിൽക്കുന്നത്. പണം വന്നു കഴിഞ്ഞാൽ പിന്നെ മാക്സിമം ലഹരി സുഖങ്ങളിലോട്ട് ആകൃഷ്ടരാവുക, അതിനകത്തിലോട്ട് മുങ്ങിപ്പോവുക, അതുവരെ കൂടെ ഉണ്ടായിരുന്നവരെ തള്ളിക്കളയുക, അവഗണിക്കുക. ഒരു ഒറ്റ ദിവസം നമ്മൾ വെറുതെ ക്യാൻസർ വാർഡിൽ കയറി പോവല്ല ചെയ്യേണ്ടത്. അവിടുത്തെ ഓരോ ഈ പാലിയേറ്റീവിലൊക്കെ കിടക്കുന്ന ആളുകളുടെ മുന്നിൽ നോക്കുമ്പോഴേ നമുക്ക് മരിക്കണം എന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അങ്ങ് ചത്ത് കളയാമെന്ന് വിചാരിക്കും. പക്ഷേ മരണം അടുക്കുന്നു എന്ന് തോന്നുന്ന സമയമുണ്ടല്ലോ, ജീവിക്കാനുള്ളൊരു കൊതി ഭയങ്കരമായിട്ട് വരും. അപ്പം നമുക്ക് കൊച്ചു ജീവിതമല്ലേ, കുഞ്ഞു ജീവിതമല്ലേ, ആ ജീവിതത്തിൽ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യാതെ അബദ്ധങ്ങൾ പറ്റാം, മനുഷ്യർക്ക് എല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റാം. പക്ഷേ ഒരു തെറ്റ്, ഒരു കുറവ് വരുമ്പോൾ, ഒരു മനുഷ്യനൊരു കുറവ് വരുമ്പോൾ അപ്പോൾ ചേർത്ത് പിടിക്കണം, അപ്പോൾ ചേർത്ത് പിടിക്കണം. അതുവരെ നിങ്ങൾ എന്തും ആയിക്കോട്ടെ, പങ്കാളികൾ തമ്മിൽ എന്ത് പ്രശ്നവും, നിങ്ങൾ തമ്മിൽ വേറെ ആളെ സ്നേഹിക്കുകയോ എന്തും ആയിക്കോട്ടെ, പക്ഷേ ഒരു ശാരീരികമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥയിൽ ചേർത്ത് പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൽ പരം വേറെ ഒരു പുണ്യമില്ല. പിന്നെ വേറെ അമ്പലങ്ങളിലോ പള്ളിയിലോ ഒന്നും പോണ്ട. അങ്ങനെ ഒരുപാട് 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 മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട് ആ സമയത്ത്. മനുഷ്യരെ, മനുഷ്യത്വമാണ് മതം എന്ന് മനസ്സിലാക്കി തന്ന ഒരുപാട് മനുഷ്യരെ. അതുപോലെ തന്നെ ഒരുപാട് വിങ്ങിപ്പൊട്ടുന്ന മുറിവിന് സ്നേഹം നമ്മൾ പുരട്ടി കൊടുക്കുമ്പോൾ ആ പാലിയേറ്റീവിലൊക്കെ കിടക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവരുടെ വേദന കുറയും സ്നേഹത്തോടൊന്ന് സംസാരിക്കുമ്പോൾ. അപ്പം ഇന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്വിഗ്ഗിയിൽ കുറച്ച് കാര്യങ്ങൾ ഓർഡർ ചെയ്ത്. അപ്പോൾ ഒരു കൊച്ചു പയ്യനാണ് കൊണ്ടുവന്നത്. അവൻ കൊണ്ടുവരുന്ന വഴിക്ക് ഇതൊക്കെ പൊട്ടിപ്പോയി. അപ്പം വാതിൽ തുറന്നപ്പം അവനിങ്ങനെ പേടിച്ച് നിൽക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ എന്നിട്ട് പൊട്ടിയെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മോളുടെ പ്രായമൊക്കെ ഉള്ളൂ. ഞാൻ വാങ്ങിച്ചപ്പോൾ ഞാൻ പിന്നെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞു സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞു. അയ്യോ, ആ പയ്യൻ്റെ മുഖം പെട്ടെന്ന് ഒരു സമാധാനം. കാരണം അവൻ്റെ ജോലിയെ ബാധിക്കുന്ന കാര്യമായിരിക്കും ചിലപ്പോൾ ഞാനിത് പൊട്ടി പൊട്ടി എന്നുള്ളത് ചെയ്യാനായിട്ട്. ചെറിയൊരു സംഭവമാണെങ്കിലും ഞാൻ ആലോചിച്ചു, പോട്ടെ സാരമില്ല. ആ ഒരു വാക്ക് അവൻ്റെ മുഖത്തുണ്ടായൊരു തെളിച്ചമുണ്ട് അല്ലേ? അപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമുക്കൊന്ന് പറയാൻ പറ്റണം, പോട്ടെ സാരമില്ല, ഞാനില്ലേ കൂടെ.